റോയിച്ചൻ എന്താ വന്നത്?
ഞാൻ വെറുതെ ഈ വഴി പോയപ്പോ.
ഈ വഴി പോകുമ്പോഴൊക്കെ വെറുതെ ഇങ്ങനെ വരണത് ശരിയാണോ? ആളുകൾ എന്താ പറയാ?
എനിക്ക് ഭാവന ഒന്ന് കാണണം തോന്നി. ഭാവന എനിക്കിഷ്ടമാണ്.
ഇതെന്താ നാടകത്തിന്റെ റിഹേഴ്സലാണോ?
എന്താ ചിരിക്കണേ?
പിന്നെ ചിരിക്കാതെ എന്ത് ചെയ്യും? ചില പൈങ്കിളി നോവലൊക്കെ കണ്ടിട്ടുണ്ട്. പണക്കാരനായ തിരുമുറ്റത്ത് കൊച്ചുതോമന്റെ മകൻ റോയിച്ചൻ ഒരു പാവപ്പെട്ട മണ്ണാത്തി പെണ്ണിനോട് ഇതുപോലെ.
മതി കളിയാക്കിയത്. ഭാവനയ്ക്ക് എന്നെ വെറുപ്പാണെങ്കിൽ അത് പറഞ്ഞാൽ മതി.
വെറുപ്പൊന്നുമില്ല, സഹതാപം. ഒന്നും ആലോചിക്കാണ്ട് ഈ റോഡ് വക്കത്തൊക്കെ നിന്ന് കമന്റ് അടിക്കുന്ന ചെക്കന്മാര് പറയണ പോലെ.
റോഡ് വക്കത്ത് നിൽക്കണ ചെക്കനല്ല ഞാൻ. ഒന്നും ആലോചിക്കാണ്ടുമല്ല പറയണത്. ദിവസങ്ങളോളം ആലോചിച്ചതാ. ജീവിതത്തോട് ഒരു സീരിയസ്നെസ്സും കാണിക്കാത്ത ആളാണ് ഞാൻ. ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു കുടുംബം ഉണ്ടാവണമെന്നോ എല്ലാരും പോലെ ജീവിക്കണമെന്നോ ഒന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ എല്ലാം ഞാൻ ആലോചിക്കാൻ തുടങ്ങി. സ്വപ്നം കാണാൻ തുടങ്ങി.
സ്വപ്നമല്ല റോയിച്ച ജീവിതം.
ഞാൻ പറയട്ടെ, ഒരു പെണ്ണിനോട് തോന്നുന്ന വെറും ഒരു ആഗ്രഹമല്ല എനിക്ക്. എല്ലാ അർത്ഥത്തിലുള്ളൊരു ഇഷ്ടം. ഭാവനയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? ഒഴിവാക്കാൻ വേണ്ടി നുണ പറയരുത്. ഇഷ്ടമല്ലേ?
പക്ഷേ എന്നെക്കുറിച്ച് എന്തറിയാം റോയിച്ചന്? റോയിച്ചന്റെ നാടകത്തിലെ ക്യാരക്ടർ പോലെ ഞാൻ. എന്നെക്കുറിച്ച് ആലോചിക്കാൻ എനിക്ക് സമയമില്ല.
അതൊന്നും എനിക്ക് കേൾക്കണ്ട. എല്ലാം എനിക്കറിയാം. മനസാക്ഷിയോട് കള്ളം പറയാതെ പറയണം. എന്നെ ഇഷ്ടമാണോ അല്ലയോ?
ഇഷ്ടാണ്.